ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ പാനൂർ ബോംബ് സ്ഫോടന കേസിൽ വലിയ പ്രതിസന്ധിയിലാവുകയാണ് ഇടതുമുന്നണി. സ്ഫോടനത്തിൽ പാർട്ടിക്കോ പാർട്ടി അംഗങ്ങൾക്കോ ബന്ധമില്ല എന്ന് പറയുമ്പോഴും മരിച്ച ഷെറിലിന്റെ വീട്ടിൽ CPM നേതാക്കളെത്തിയ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ വടകര പിടിക്കാൻ ഇക്കുറി ഇടതുമുന്നണി നല്ലതുപോലെ വിയർക്കേണ്ടി വരും. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം A അശോകനും മരണവീട്ടിലെത്തിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. മരണപ്പെട്ട ഷെറിൽ CPM പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു എന്നായിരുന്നു പാർട്ടിയുടെ പ്രചരണം. എന്നാൽ നിലവിൽ പാർട്ടി സൃഷ്ടിച്ച പ്രതിരോധങ്ങൾ ഓരോന്നായി ഇടിഞ്ഞു വീഴുകയാണ്. ഇതിനിടെ കണ്ണൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിവരുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയമാക്കി TP Chandrasekharan വധക്കേസ് UDF ഉയർത്തിക്കൊണ്ടു വരുന്നതിനിടയിൽ പാനൂരിലെ ബോംബ് സ്ഫോടനം കൂടിയായതോടെ വടകരയിലെ പ്രചരണ രംഗത്ത് വീണ്ടും കൊലപാതക രാഷ്ട്രീയം നിറയുകയാണ്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരു CPM പ്രവർത്തകൻ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ CPMനെ പ്രതിക്കൂട്ടിലാക്കി ആഞ്ഞടിക്കുകയാണ് UDFും NDAയും. അതുകൊണ്ട് തന്നെ ഇക്കുറി വടകരയിൽ KK ശൈലജയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ കുറയാനാണ് സാധ്യത. മാത്രമല്ല, KK രമയടക്കം ഷാഫി പറമ്പിലിന്റെ പ്രചരണ മുന്നണിയിലേക്ക് വന്നതോടുകൂടി UDFന് ശക്തി പ്രാപിക്കുകയും ചെയ്തു. സ്ഫോടനം നടന്ന വെള്ളിയാഴ്ച തന്നെ UDFന്റെ പ്രചരണ യോഗങ്ങളിലടക്കം ചർച്ചയായത് ഈ സംഭവമാണ്. ശനിയാഴ്ച സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെയും KK Rama MLAയുടെയും നേതൃത്വത്തിൽ പാനൂരിൽ സമാധാന യാത്ര നടത്തി UDF കളം നിറഞ്ഞു കഴിഞ്ഞു. TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെടുത്തിയാണ് ഈ സംഭവത്തെ UDFും RMPIയും വ്യാഖ്യാനിക്കുന്നത്. എന്തുകൊണ്ട് TP case ഇപ്പോഴും ചർച്ചയാകുന്നുവെന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് പാനൂരിലെ സ്ഫോടനമെന്നാണ് ഷാഫിയും KK രമയും മാധ്യമങ്ങളോട് പറഞ്ഞത്. CPM കൊലപാതക രാഷ്ട്രീയം നിർത്തിയിട്ടില്ല എന്നതിന്റെ തെളിവായാണ് സംഭവത്തെ UDF ചിത്രീകരിക്കുന്നത്. സമീപ ദിവസമാണ് പാനൂർ കുന്നോത്തുപറമ്പ് മുളിയാത്തോടിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ CPM പ്രവർത്തകനായ ഷെറിൽ മരിച്ചിരുന്നു. 3 CPM പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സ്ഥലത്തെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന്റെ ടെറസിൽ വെള്ളിയാഴ്ച പുലർച്ചെ 12:30ഓടെയായിരുന്നു സ്ഫോടനം. സ്ഫോടനവുമായി ബന്ധപ്പെട്ട 3 പേർ ഇതിനോടകം അറസ്റ്റിലായി. ചെറുപറമ്പ് സ്വദേശി ഷബിൽലാൽ, കുന്നോത്തുപറമ്പ് സ്വദേശി അതുൽ, ചെണ്ടയാട് സ്വദേശി അരുൺ എന്നിവരെയാണ് പാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റൊരാൾ കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനിടയിൽ TP കേസിലെ പ്രധാന പ്രതികളുമായി സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്കുൾപ്പെടെ അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം UDFും RMPIയും ഉന്നയിക്കുകയും ചെയ്തു. ഇത് തെളിയിക്കുന്ന ചിത്രവും അവർ പുറത്തുവിട്ടിരുന്നു. TP കേസിലെ പ്രധാനപ്പെട്ട പ്രതികളെല്ലാം ഹൈക്കോടതി വിധിയോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ജയിലിലകപ്പെട്ടതോടെ ഇവരുടെ വിടവ് നികത്താനായി വലിയൊരു ക്രിമിനൽ സംഘത്തെ തന്നെ CPM വളർത്തിക്കൊണ്ട് വരുന്നതായാണ് UDFന്റെ പ്രധാന ആരോപണം. ഈ രീതിയിൽ പാനൂർ സ്ഫോടനത്തിന്റെ എല്ലാ വശങ്ങളെയും TP കേസുമായി ബന്ധപ്പെടുത്തി ബോംബ് രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിക്കുന്ന സമീപനമാണ് UDF നിലവിൽ സ്വീകരിക്കുന്നത്.
സ്ഫോടനത്തിൽ പാർട്ടിയുമായി ബന്ധമില്ലാത്തവരാണ് ബോംബുണ്ടാക്കിയതെന്ന വിശദീകരണവുമായി CPM Kannur മുൻ ജില്ലാ സെക്രട്ടറിയായ P ജയരാജനടക്കം രംഗത്ത് വന്നിരുന്നു. എന്നാൽ പതിവ് വിശദീകരണം എന്നതിലപ്പുറം ഒരു പ്രതിരോധം സൃഷ്ടിക്കാനും ഈ വിശദീകരണങ്ങൾക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ UDF, RMPI, NDA ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ CPM ശക്തമായി രംഗത്തിറങ്ങേണ്ടി വരും. കോൺഗ്രസ് പ്രതിസ്ഥാനത്തുള്ള കൊലക്കേസുകളും മറ്റും കുത്തിപ്പൊക്കി ഇപ്പോൾ തന്നെ സൈബറിടങ്ങളിൽ ഒളിപ്പോരും തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ 2019 തെരഞ്ഞെടുപ്പിന്റെ സമാന സാഹചര്യത്തിലേക്കാണ് ഇത്തവണയും വടകരയിലെ പ്രചരണം നീങ്ങുന്നത്. അന്ന് P Jayarajan CPM സ്ഥാനാർത്ഥിയായപ്പോൾ UDFും RMPയും സജീവ ചർച്ചയാക്കിയത് TP വധവും ഷുക്കൂർ വധക്കേസുമൊക്കെയാണ്. ഫലം വന്നപ്പോൾ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിടേണ്ടി വന്നു. വീണ് കിട്ടിയ ഈ ആയുധം ഉപയോഗിക്കുന്ന UDFിനെ പ്രതിരോധിക്കാൻ CPM ഇനിയെന്ത് രാഷ്ട്രീയ തന്ത്രമാണ് സ്വീകരിക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. News desk, Focus News TV.